ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ വിഷ്ണുവും ശാലിനിയും മക്കളെ കാണാത്ത നിരാശയിൽ കുട്ടികളെ അന്വേഷിച്ച് കാറിനരികിലേക്ക് എത്തി. അതിൽ കുട്ടികളുണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിൽ ഇരുവരും ഓടിയെത്തിയപ്പം അതിനുള്ളിൽ കുട്ടികളെ കാണാതായതോടെ ശാലിനി ആകെ തളർന്നു പോന്നു. വിഷ്ണുവേട്ടാ, നമ്മുടെ മക്കളെവിടെ? എനിക്ക് അവരെ കാണണം. അവർക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചിട്ടുണ്ടാകുമോ എന്ന് ചോദിച്ച് പൊട്ടിക്കരയുന്ന ശാലിനിയെ വിഷ്ണു ചേർത്ത് പിടിക്കുന്നു. എടോ, താനിങ്ങനെ തളർന്നു പോകല്ലേ, നമ്മുടെ മക്കൾക്ക് ഒരാപത്ത് സംഭവിക്കില്ല. അവരില്ലാതെ നമ്മൾ ഇവിടുന്ന് പോവുകയുമില്ല. അവരെയും കൊണ്ടേ നമ്മൾ ഇവിടുന്ന് പോകൂ. ഇത് ഈ വിഷ്ണു തനിക്ക് തരുന്ന ഉറപ്പാണ്. എന്താ അത് പോരെ? എടോ, നമ്മുടെ മക്കളെ നമ്മൾ കണ്ടെത്തും. താൻ സമാധാനത്തോടെ ഇരിക്കേ, ഇങ്ങനെ തളർന്നു പോകല്ലേ. മക്കളുമായിട്ടേ നമ്മൾ ഇവിടം വിട്ടു പോകൂ. മക്കളില്ലെങ്കിൽ നമ്മളും ഇല്ല ഇവിടുന്ന് എങ്ങോട്ടും എന്ന് പറഞ്ഞ് വിഷ്ണു ശാലിനിയെ സമാധാനപ്പെടുത്തി. ഉടനെ വിഷ്ണുവിനോട് ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടാ, ഇനി നമ്മുടെ മക്കൾ എവിടെയെങ്കിലും കുടുങ്ങിപ്പോയതായിരിക്കുമോ? പുറത്തേക്ക് വരാൻ കഴിയാതെ എവിടെയെങ്കിലും കുടുങ്ങിപ്പോയതാവാനാണ് വഴി അല്ലെ വിഷ്ണുവേട്ടാ എന്ന് ചോദിച്ചതും വിഷ്ണു പറഞ്ഞു, അതെ, അങ്ങനെ സമാധാനപ്പെട എന്ന് പറഞ്ഞ് വിഷ്ണു അവിടെ എല്ലായിടത്തും നോക്കുമ്പോൾ ഒരു ബൈക്കുകാരൻ അതുവഴിയെത്തി. ഉടനെ അയാളുടെ ബൈക്കിന് നേരെ കൈനീട്ടി വിഷ്ണു അയാളെ അവിടെ നിർത്തുന്നു. ഉടനെ അയാൾ കാര്യമെന്താണെന്ന് അന്വേഷിച്ചതും വിഷ്ണു തന്നെ മക്കളെ കാണാനില്ല എന്നുള്ള വിവരം അയാളോട് പങ്കുവച്ചു. എല്ലാം കേട്ട് കഴിയുമ്പോൾ അയാൾ ദേഷ്യത്തോട് ചോദിച്ചു, അല്ല, നിങ്ങളോടാരാ ഈ കുട്ടികളെയും കൊണ്ട് ഇവിടെ വരാൻ പറഞ്ഞത്? ഇവിടെ വന്ന് ടെന്റ് അടിക്കാൻ ആരാ പറഞ്ഞത്? കഷ്ടം, ഈ റോഡിനപ്പുറത്ത് കാണുന്നത് വലിയൊരു കൊക്കയാണ്. അതുകൊണ്ട് കുട്ടികൾക്ക് വല്ല അപകടം സംഭവിച്ചു എന്ന് പോലും അറിയില്ലല്ലോ എന്ന് അയാൾ ആശങ്കയോടെ പറയുമ്പോൾ അത് കേട്ട് ശാലിനി വല്ലാത്ത ടെൻഷനിലാവുന്നു. ശാലിനിയുടെ സങ്കടവും വേദനയും ഒക്കെ കണ്ട് ഉടനെ തന്നെ വിഷ്ണു ശാലിനിയെ സമാധാനപ്പെടുത്തി. എടോ, താൻ സമാധാനത്തോടെ ഇരിക്കെ, ഒന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞ് ശാലിനിയെ വിഷ്ണു സമാധാനപ്പെടുത്തുമ്പോഴും വിഷ്ണുവിന്റെ മനസ്സിൽ ശാലിനിക്ക് ധൈര്യം പകർന്നു കൊടുക്കുമ്പോഴും തന്റെ മക്കൾക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചോ അപകടമുണ്ടായോ എന്നൊരു ആശങ്ക വിഷ്ണുവിന്റെ മനസ്സിനെയും അലട്ടുന്നു. ആകെ സങ്കടത്തോടെ ശാലിനി അതെല്ലാം കേട്ടങ്ങനെ നിൽക്കുമ്പോൾ ആ വഴിയാത്രക്കാരൻ പറഞ്ഞു, എന്തായാലും ഒരു കാര്യം ചെയ്യ്, നിങ്ങളിതാ ഇതിനപ്പുറത്ത് ഒരു കോവിലുണ്ട്, അവിടെ ചെല്ല്, അവിടെ ആളുകളുണ്ടാവും, അവർ നിങ്ങളെ സഹായിക്കും. ഈ ഒരു അവസ്ഥയിൽ അവർക്ക് നിങ്ങളെ സഹായിക്കാനാകൂ. ഈ കാടിനെ കുറിച്ച് പരിചയമുള്ള അറിവുള്ള ആളുകൾ അവരാണല്ലോ, അതുകൊണ്ട് അവരോട് സഹായം ചോദിക്കുന്നതായിരിക്കും നല്ലത്. അത് കേട്ട ഉടനെ വിഷ്ണു ചോദിച്ചു, എന്നാ നിങ്ങൾ ഞങ്ങളോടൊപ്പം ഒന്ന് വരുവോ? വണ്ടി ഉണ്ടല്ലോ, അവിടെ വരെ ഒന്ന് വരുവോ എന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, അയ്യോ, എനിക്കിപ്പോൾ അത്യാവശ്യമായിട്ട് പോയേ തീരൂ, എനിക്ക് നിങ്ങളെ സഹായിക്കണം എന്നുണ്ട്, പക്ഷേ എൻ്റെ സാഹചര്യം അങ്ങനെയായിപ്പോയി, ഒന്നും തോന്നരുതെന്ന് പറഞ്ഞ് അയാൾ വേഗം വണ്ടി സ്റ്റാർട്ട് ചെയ്ത് അവിടെ നിന്ന് പോന്നു. വിഷ്ണു ശാലിനിയുടെ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, ശാലിനി, ഇതിന് തൊട്ടപ്പുറത്ത് ഒരു കോവിലുണ്ടെന്നല്ലേ പറഞ്ഞത്, നമുക്ക് അവിടേക്ക് പോകാം, അവിടെയുള്ള ആളുകളോട് സഹായം ചോദിക്കാം. ഈ നാട്ടിലുള്ള ആളുകളിൽ നിന്നല്ലാതെ മറ്റൊരു സഹായം നമുക്ക് ലഭിക്കില്ല. ഈ നാട്ടിലുള്ളവർ നമുക്കൊപ്പം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ മക്കളെ കണ്ടെത്താൻ കഴിയൂ. കാരണം ഇവിടെയുള്ള ആളുകൾക്ക് മാത്രമേ ഈ കാട്ടിനുള്ളിലെ ചതിക്കുഴികളും ഈ കാട്ടിനുള്ളിലെ സ്ഥലങ്ങളുമൊക്കെ വ്യക്തമായിട്ട് അറിയുകയുള്ളൂ. അതുകൊണ്ട് അവരെ സഹായത്തിന് കൂടെ കൂട്ടുന്നതാണ് നല്ലതെന്ന് വിഷ്ണു അറിയിച്ചു. അപ്പോഴാണ് ശാലിനി തന്റെ ഫോൺ എടുത്ത് ഫയർഫോഴ്സിനെ മറ്റും വിളിക്കാനായി ശ്രമിക്കുമ്പോൾ കോള് പോകാതാകുന്നതോടെ ശാലിനി ആകെ നിരാശയിലായി. വിഷ്ണു അതേ അവസ്ഥയിൽ തന്നെ സങ്കടത്തോടെ പറഞ്ഞു, ഷോ, കോള് പോകുന്നില്ലല്ലോ, ഇനിയിപ്പോ എന്താ ചെയ്യുന്നത്? നമുക്ക് ആരുടെയെങ്കിലും സഹായം അഭ്യർത്ഥിക്കണമെങ്കിൽ തന്നെ കോളൊന്ന് പോയാലല്ലേ സാധിക്കൂ എന്ന് പറഞ്ഞ് നിരാശയോടെ വിഷ്ണു തന്റെ ഫോൺ എടുത്ത് മാറ്റിവെച്ചു. എന്നിട്ട് ശാലിനിയോട് പറഞ്ഞു, എന്തായാലും നമുക്ക് പോയി നോക്കാം എന്ന് പറഞ്ഞ് ശാലിനിയെ വിളിച്ചുകൊണ്ട് വിഷ്ണു അവിടെ നിന്ന് ആ കോവിലിനരികിലേക്ക് പോകുന്നു. അവിടേക്ക് എത്തുമ്പോൾ അവർ അവിടേക്ക് യാത്ര പുറപ്പെട്ടു വന്ന ദിവസം അവിടെ വെച്ച് ആ സന്യാസി പറഞ്ഞ കാര്യങ്ങൾ ആ കാണുന്ന ദൈവത്തിന്റെ മുന്നിൽ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് ഒരു കാണിക്കയിട്ടിട്ട് പൊയ്ക്കോളൂ. പ്രകൃതിയെ നിങ്ങൾക്ക് കനിഞ്ഞനുഗ്രഹിച്ചിരിക്കുന്ന ഈ പ്രകൃതി രമണീയമായ കാഴ്ചകൾ അതേ മനോഹാരിതയോടെ കാണാൻ നിങ്ങൾക്ക് കഴിയും. മക്കളോടൊപ്പം വന്നതല്ലേ, അതുകൊണ്ട് ആ കാണിക്കയിട്ടിട്ട് പോകുന്നതാണ് നല്ലത്, ഒന്ന് വണങ്ങിയിട്ട് പൊയ്ക്കോളൂ എന്ന് അന്ന് പറഞ്ഞപ്പോ വിഷ്ണു അദ്ദേഹത്തെ ധിക്കരിച്ചുകൊണ്ട് ഇത്തരം കാട്ടുദൈവങ്ങളെ ഒന്നും ഞങ്ങൾക്ക് വിശ്വാസമില്ല എന്ന് പറഞ്ഞ് വിഷ്ണു ധിക്കരിച്ചു പോയ ആ ഒരു നിമിഷം അത് ശാലിനിയുടെ മനസ്സിലേക്ക് കടന്നു വന്നു. മക്കളെ കാണാതെ നിരാശയിൽ ഓടി വരുമ്പോ ആ കോവിലിനരികിലെത്തിയപ്പോ കഴിഞ്ഞ ദിവസം ധിക്കരിച്ച് മറികടന്നു പോയ ആ മലദൈവത്തിന്റെ ആ ഒരു സാന്നിധ്യം ശാലിനി തിരിച്ചറിഞ്ഞു. പെട്ടെന്ന് ശാലിനി കഴിഞ്ഞ ദിവസത്തെ ആ രംഗങ്ങൾ ഓർത്തു. ഉടനെ വിഷ്ണുവിനെ ശാലിനി വിളിച്ചു. വിഷ്ണുവേട്ടാ ദാ എന്ന് പറഞ്ഞ് വിഷ്ണു വേഗം ആ മലദൈവത്തിന്റെ ആ പ്രതിഷ്ഠയ്ക്ക് അരികിലേക്ക് എത്തി. ശാലിനി അവിടെ വന്ന് തല കുമ്പിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ ദൈവത്തോട് പ്രാർത്ഥിച്ചു, എൻ്റെ മക്കൾക്കൊരബദ്ധം വരുത്തരുതേ, ചെയ്ത തെറ്റുകൾക്കൊക്കെ എന്ത് പ്രായശ്ചിത്തം വേണമെങ്കിലും ഞാൻ ചെയ്തോളാം. എൻ്റെ മക്കൾക്ക് ഒരു പോറൽ പോലും ഏൽക്കാതെ ഞങ്ങൾക്ക് തിരികെ നൽകണേ ഞങ്ങളുടെ മക്കളെ എന്ന് പറഞ്ഞ് ശാലിനി പൊട്ടിക്കരയുമ്പോൾ ശാലിനിയുടെ ആ വേദനയോടുള്ള ആ അപേക്ഷ അത് കേട്ടതുപോലെ കഴിഞ്ഞ ദിവസം കണ്ട സന്യാസി അവിടേക്ക് എത്തുന്നു. അദ്ദേഹം അവിടേക്ക് വരുമ്പോൾ ശാലിനി അവിടെ ഇരുന്ന് പൊട്ടിക്കരയുന്ന കാഴ്ചയാണ് കണ്ടത്. ഉടനെ അദ്ദേഹം അരികിലേക്ക് വന്ന് ചോദിച്ചു, എന്തു പറ്റി ഇന്ന് ഈ ദേവിയുടെ മുന്നിൽ വന്നിങ്ങനെ ചങ്കു പൊട്ടിക്കരയാൻ എന്ന് ചോദിച്ചപ്പോ ശാലിനി സങ്കടത്തോടെ പറഞ്ഞു, ഞങ്ങളോട് ക്ഷമിക്കണം, ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി, എന്ത് പ്രായശ്ചിത്തം വേണമെങ്കിലും ചെയ്യാം, ഞങ്ങളുടെ മക്കളെ കാണാനില്ല എന്ന് അറിയിച്ചു. സങ്കടത്തോടെയുള്ള ശാലിനിയുടെ വാക്കുകൾ കേട്ട് സന്യാസി ഞെട്ടലോടെ നോക്കി. ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ, ഈ മലദൈവത്തെ പ്രാർത്ഥിച്ചിട്ട് പോവുകയാണെങ്കിൽ ഒരാപത്തും നിങ്ങളെ പിന്തുടർന്ന് വരില്ല എന്ന്. ഉടനെ വിഷ്ണു സന്യാസിയുടെ മുന്നിൽ കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു, ക്ഷമിക്കണം, പൊറുക്കണം, ഇന്നലെ അറിവില്ലാതെ അങ്ങനെ ഓരോന്നും ചെയ്യുകയും പ്രവർത്തിക്കുകയും ചെയ്തു പോയി, പറയുകയും ചെയ്തു. എല്ലാത്തിനും മാപ്പ് ചോദിക്കുകയാണ്. എൻ്റെ മക്കൾക്ക് ഒരാപത്തും വരുത്തരുത്, എന്ത് പ്രായശ്ചിത്തം ചെയ്യാനും ഞാൻ തയ്യാറാണ് എന്ന് വിഷ്ണുവും സങ്കടത്തോടെ ആവശ്യപ്പെട്ടു. ഇത് കേട്ടതും സന്യാസി പറഞ്ഞു, ഏയ്, ഇതിനേക്കാൾ പശ്ചാത്താപത്തേക്കാൾ വലിയൊരു പ്രായശ്ചിത്തം വേറെയില്ല. എന്തായാലും ഈ അവസാനം ഈ ഭഗവാന് മുന്നിൽ, ഈ ഈശ്വരന് മുന്നിൽ വന്ന്, ദൈവത്തിന് മുന്നിൽ വന്ന് വണങ്ങിയല്ലോ, അത് മതി. ഇനി കുഞ്ഞിനൊരു പോറൽ പോലും ഏൽക്കാതെ മക്കളെ ദേവി തന്നെ കാത്തോളും, മക്കളെ തിരികെ നൽകുകയും ചെയ്തോളും എന്ന് പറഞ്ഞ് സന്യാസി വേഗം ആ പ്രതിഷ്ഠയ്ക്ക് മുന്നിലെത്തി പ്രാർത്ഥനയോടെ പറഞ്ഞു, ഞാൻ മക്കളെ തേടി ഇറങ്ങുകയാണ്, കാവലായി ഉണ്ടാകണം എന്ന് പറഞ്ഞുകൊണ്ട് വിഷ്ണുവിനെ ശാലിനിയും കൂടെ കൂട്ടി അദ്ദേഹം മക്കളെ അന്വേഷിച്ച് പുറപ്പെട്ടു. അപ്പോഴാണ് ശാരദാമ്മയുടെ വീട്ടിൽ ഉറക്കത്തിലായിരുന്ന അനൂപിന്റെ ഫോണിലേക്ക് നൂർജഹാന്റെ ഫോണിൽ നിന്ന് കോള് വരുന്നു. അനൂപ് ഉറങ്ങിക്കിടക്കുമ്പോൾ കോൾ ആരുടേതാണ് വരുന്നതെന്ന് നോക്കി ഫോൺ എടുത്ത് നോക്കുമ്പോൾ നൂർജഹാൻ എന്ന് കണ്ടു. ഹാ, ഈ നൂറിന് ഉറക്കമൊന്നുമില്ലേ, ഇവളെന്തിനാ ഇപ്പൊ എന്നെ വിളിക്കുന്നത് എന്നാലോചിച്ച് ഫോൺ എടുത്ത് സൈലന്റ് ആക്കി ടേബിളിലേക്ക് വെച്ചു. അപ്പോഴോ നൂർജഹാന്റെ ഫോണിൽ നിന്ന് അനൂപിനെ വിളിച്ചുകൊണ്ടിരുന്നത് നാസറായിരുന്നു. നാസർ വീണ്ടും ആ ഫോണിലേക്ക് വിളിച്ചു. വീണ്ടും കോള് വരുന്നത് കണ്ടതോടെ അനൂപിനാകെ ദേഷ്യായി. അപ്പോഴേക്കും നൂറും ശാരദാമ്മയും കൂടി അവിടെ ഹാളിലിരുന്ന് സംസാരിക്കുകയായിരുന്നു. ശാരദാമ്മ നൂറിനോട് വിശേഷങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരുന്നു. ശാരദാമ്മയുടെ സങ്കടത്തോടെ നൂറ് പറഞ്ഞു, വാപ്പച്ചി ഇപ്പോ എന്നെ കാണാത്തതിന്റെ വിഷമത്തിലായിരിക്കും, എന്നെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെടുന്നുണ്ടാകും എന്നൊക്കെ പറയുമ്പോൾ ശാരദാമ്മ പറഞ്ഞു, എന്തായാലും ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയില്ലേ, ഇനി എന്തേലും പറഞ്ഞിട്ട് കാര്യമുണ്ടോ എന്നെല്ലാം ശാരദാമ്മ സമാധാനപ്പെടുത്തുമ്പോൾ അനൂപ് അവിടേക്ക് എത്തി. നൂറെ, താൻ എന്തിനാണോ എന്നെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ച് കുറച്ചു നേരം കൂടി ഒന്ന് ഉറങ്ങാന്ന് വെച്ചപ്പോ താൻ എന്താ സമ്മതിക്കത്തില്ലേ എന്ന് അനൂപ് വന്ന് നൂറിനോട് ചോദിച്ചു. ഉടനെ നൂറ് പറഞ്ഞു, അതിന് ഞാൻ വിളിച്ചില്ലല്ലോ അനൂപേ, അനൂപിനെ ഞാൻ വിളിച്ചിട്ടില്ല. പിന്നെ എങ്ങനെ നൂറിന്റെ ഫോണിൽ നിന്ന് കോള് വന്നതെന്ന് അനൂപ് സംശയത്തോടെ ചോദിക്കുമ്പോ നൂറ് പറഞ്ഞു, ഫോൺ ഞാൻ എടുക്കാതെയാണ് പോകുന്നത് അനൂപേ, ഫോൺ വീട്ടിലാണ്. അത് കേട്ടപ്പോ അനൂപും ശാരദാമ്മയും സംശയത്തോടെ നോക്കി. അപ്പോ അവിടെ നിന്ന് ആരോ വിളിക്കുന്നതാണ്, അക്കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല എന്നിങ്ങനെ പറയുമ്പോ നൂർജഹാനെ നോക്കി അനൂപ് ചോദിച്ചു, അല്ല നൂറെ, ഇനിയിപ്പോ വീട്ടിൽ നിന്ന് ആരായിരിക്കും വിളിക്കാനുണ്ടാവുക? ഉടനെ നൂറിനോട് സംശയത്തോടെ അനൂപ് അന്വേഷിച്ചപ്പോ നൂറ് പറഞ്ഞു, ഇനി ചിലപ്പോ മാമിയോ മറ്റോ ആണെങ്കിലോ, എൻ്റെ വിശേഷമോ മറ്റോ അറിയാനായിട്ട്, ഞാൻ എവിടെയാണെന്ന് അറിയാനായിട്ടോ മറ്റോ വിളിക്കുന്നതായിരിക്കും എന്ന് പറഞ്ഞു. ഒന്നുകൂടി കോള് വന്നപ്പോ എന്തായാലും ഞാൻ എടുത്തു നോക്കാം, രണ്ടും കൽപ്പിച്ച് എടുക്കാമെന്ന് പറഞ്ഞ് അനൂപ് കോൾ അറ്റൻഡ് ചെയ്തു. അപ്പോഴാണ് നീ എവിടെയാ എന്ന നസീറിന്റെ ചോദ്യം വന്നത്. നസീറിന്റെ ശബ്ദം കേട്ടതും അനൂപും നൂറും ഒന്നും മിണ്ടാതെ അങ്ങനെ നിന്നു. എവിടെ പോയി ഒളിച്ചാലും നിന്നെ ഞാൻ വന്ന് പിന്തുടർന്ന് നിന്നെ പിടികൂടിയിരിക്കും. നൂറ് അവൾ എൻ്റെ പെണ്ണാ, ഞാൻ അവളെ നിനക്ക് വിട്ടുതരില്ല എന്ന് പറഞ്ഞ് നസീർ ബഹളം വെക്കുമ്പോ വേഗം അനൂപ് കോള് കട്ട് ചെയ്യുന്നു. കോള് കട്ടായതോടെ ആകെ സംശയത്തോടെ അനൂപ് നൂറിനെ നോക്കി. ഇനി എന്ത് ചെയ്യുമെന്ന രീതിയിലുള്ള അനൂപിന് നേരെയുള്ള നൂറിന്റെ നോട്ടം കണ്ട് ഉടനെ ശാരദാമ്മ പറഞ്ഞു, എന്തായാലും ഇനി എവിടെയാണെന്ന് അവർ കണ്ടെത്തുമോന്നറിയില്ലല്ലോ, ഇവിടേക്ക് ഇനി ഓടിയെത്തുമോ എന്നും അറിയില്ലല്ലോ എന്ന് ശാരദാമ്മ സംശയത്തോടെ പറയുമ്പോൾ അനൂപ് പറഞ്ഞു, എന്തായാലും എല്ലാവരും വിവരം അറിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളെക്കുറിച്ച് അന്വേഷിക്കാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ്. വല്ലാത്ത ദേഷ്യത്തിലാണ് അവർ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന് അനൂപ് നൂറിനോട് അറിയിച്ചു. ഇന്നലെ വൈകിട്ടാണെങ്കിൽ അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു, ബാംഗ്ലൂർക്ക് ചെല്ലണമെന്ന് പറഞ്ഞ്. അമ്മയ്ക്കെന്തോ വയ്യായിക ഉണ്ടെന്നാ അമ്മ പറഞ്ഞത്, അതുകൊണ്ട് ചെല്ലാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് എന്ന് അനൂപ് നിരാശയോടെ പറയുമ്പോ നൂറ് ചോദിച്ചു, അനൂപെ, അനൂപെന്നെ തനിച്ചാക്കി പോകാനാണോ? ഉടനെ അനൂപ് പറഞ്ഞു, എന്തായാലും ഒന്ന് ആലോചിക്കട്ടെ, ശാലിനി ചേച്ചി ഉടനെ എത്തുമല്ലോ എന്ന് പറഞ്ഞ് അനൂപ് അങ്ങനെ നിന്നു. അപ്പോഴാണ് മുറ്റത്തൊരു കാറ് വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടത്. ശാരദാമ്മ പറഞ്ഞു, അതേ, വേണ്ടാത്ത പൊല്ലാപ്പൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഇവിടെ തന്നെ നിന്നോണം, ഒരു കാരണവശാലും നിങ്ങൾ രണ്ടുപേരും പുറത്തേക്ക് വന്നേക്കരുത് എന്ന് പറഞ്ഞ് ശാരദാമ്മ അവരെ ആ റൂമിൽ നിർത്തി. ശാരദാമ്മ വാതിക്കലേക്ക് എത്തിയതും കാർ നിർത്തി അതിൽ നിന്നിറങ്ങുന്ന ബാലേന്ദ്രനെ കണ്ടു. ബാലേന്ദ്രനെ കണ്ടതും, ആ ഇതെന്താ ഇപ്പം ബാലേന്ദ്രൻ ഈ വഴിക്ക് എന്ന് സംശയത്തോടെ ശാരദാമ്മ ബാലേന്ദ്രനെ വരുന്നതിനെ കാത്തുനിന്നു. ബാലേന്ദ്രൻ വേഗം സിറ്റൗട്ടിലേക്ക് കയറി വന്നതും, ശാരദാമ്മേ, ഞാൻ വന്നത് ഇവിടെ അളിയൻ വന്നിട്ടുണ്ടായിരുന്നോ എന്നറിയാനാണ്. അളിയൻ ഈ അടുത്ത കാലത്തെങ്ങാനും ഇങ്ങോട്ട് വന്നോ? അപ്പോഴാണ് ശാരദാമ്മ പറഞ്ഞത്, ഓ അളിയന്റെ കാര്യം അത് പ്രത്യേകിച്ച് പറയൊന്നും വേണ്ട. ഗോപാലേട്ടൻ ഇവിടെ വരുന്നത് ഇവിടെ ഭാര്യയും മക്കളും ഉണ്ട് എന്ന് ഒന്ന് ഓർമ്മപ്പെടുത്തൽ, ഒന്ന് പുതുക്കാൻ വേണ്ടി മാത്രം. ഇവിടെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് എന്തോ എവിടെയെങ്കിലും തീർത്ഥാടനത്തിന് പോണെന്ന് പറഞ്ഞ് ചാടി പുറപ്പെട്ടു പോകും. ഞാൻ പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാറില്ല, കാരണം മക്കളുടെ അച്ഛനല്ലേ. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഗോപാലേട്ടനെ ഇപ്പോൾ ഞാൻ ഒന്നും തന്നെ പറയുകയോ ദേഷ്യപ്പെടുകയോ ഒന്നും ചെയ്യാറില്ല. എന്താന്ന് വെച്ചാൽ ഇഷ്ടം പോലെ ചെയ്തോട്ടെ എന്ന് വിചാരിക്കും. അല്ല, എന്താ ഇപ്പോ അങ്ങനെ ചോദിക്കാൻ കാരണമെന്ന് ബാലകൃഷ്ണനോട് ചോദിച്ചപ്പോ ബാലകൃഷ്ണൻ പറഞ്ഞു, അവസാനം വീട്ടിൽ വന്നപ്പോഴും ചേച്ചിയോട് ഉടക്കിയാണ് പോകുന്നത്. ചേച്ചിക്ക് അതിൽ വല്ലാത്ത മനസ്താപമുണ്ട്. ഇപ്പോഴത്തെ ചേച്ചിയുടെ അവസ്ഥ ശാരദാമ്മയ്ക്ക് അറിയാൻ പാടില്ലാത്തത് കൊണ്ടാണ്. ചേച്ചിക്ക് തീരെ മേല, ചെയ്തു കൂട്ടിയ കാര്യങ്ങൾക്കൊക്കെയുള്ള തിരിച്ചടിയായിരിക്കും ഇതെന്നുള്ള ആശങ്ക ചേച്ചിയുടെ മനസ്സിനെ അലട്ടുന്നുണ്ട്. ശാരദാമ്മയുടെ കാര്യം പ്രത്യേകം പറയണമെന്നും പറഞ്ഞു. ചെയ്തു കൂട്ടിയ പാപങ്ങളുടെ ഫലം ഇപ്പോഴാണ് അനുഭവിക്കുന്നതെന്നും ഇനി അധിക നാൾ ഈ ലോകത്ത് ജീവിക്കാനുള്ള ആയുസ് തനിക്കുണ്ടായെന്ന് വരില്ല എന്നും അതിൻ്റെ ഒരു ആശങ്കയിൽ ചേച്ചി ചെയ്തു പോയ തെറ്റുകൾക്കൊക്കെ പ്രായശ്ചിത്തം ചെയ്യാനുള്ള തയ്യാറെടുപ്പിലുമാണ്. ഇപ്പോ ഗോപാലേട്ടനെയും അനൂപിനെയും കാണണമെന്നുള്ള നിർബന്ധത്തിലാണ്. ഇങ്ങനൊരു ആവശ്യം പറഞ്ഞപ്പോ പിന്നെ നമ്മളെ സ്നേഹിക്കുന്ന, നമുക്കൊപ്പം നിൽക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് എന്താവശ്യം വന്നാലും അവർക്ക് വേണ്ടി ഓടി നടക്കുക എന്നതാണല്ലോ, അവരെ സഹായിക്കുക എന്നതാണല്ലോ എൻ്റെ ഒരു ശീലം. അതുകൊണ്ട് ചേച്ചിക്ക് ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞപ്പോ ഞാൻ പിന്നെ കൂടുതലൊന്നും ആലോചിച്ചില്ല. അനൂപിനെ ആണെങ്കിൽ അവൻ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നുമില്ല. എന്തായാലും അവനിതുവഴി വരികയാണെങ്കിൽ ശാരദാമ്മ അവനോട് കാര്യങ്ങളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കിയേക്കണം എന്ന് ശാരദാമ്മയോട് ബാലേന്ദ്രൻ അറിയിച്ചു. അത് കേട്ടതും ബാലേന്ദ്രൻ പറഞ്ഞു, ബാലേന്ദ്രന്റെ വാക്ക് കേട്ട് ശാരദാമ്മ പറഞ്ഞു, ശരി ബാലേന്ദ്ര, ഞാൻ പറഞ്ഞോളാം. അനൂപ് വരുവാണെങ്കിൽ അവനോട് ഞാൻ ഇക്കാര്യം പറഞ്ഞോളാം. അപ്പോഴാണ് അനൂപ് നൂർജഹാൻ അരികിലെത്തി വന്നിരിക്കുന്ന തന്റെ അമ്മാവനാണെന്നും ബാലകൃഷ്ണനെന്നും ബാലേന്ദ്രന്റെ വരവിന് പിന്നിലുള്ള കാരണം അമ്മയ്ക്ക് തീരെ സുഖമില്ല എന്നും അമ്മ തന്നെ കാണണമെന്ന് ആഗ്രഹം പറഞ്ഞതിന് പ്രകാരം തന്നെ അന്വേഷിച്ച് അമ്മാവൻ ഇറങ്ങിയിരിക്കുന്നതാണെന്നും അറിയിച്ചു. നൂറപ്പോഴും ആകെ ടെൻഷനോട് ചോദിച്ചു, അനൂപേ, അനൂപ് പോകുവോ? അത് കേട്ടതും അനൂപ് ഒന്നും മിണ്ടിയില്ല. ഞാനെന്തായാലും ഒന്ന് നോക്കട്ടെ എന്താ പറയുന്നത് എന്ന് പറഞ്ഞ് അനൂപ് വേഗം വീണ്ടും ആ സിറ്റൗട്ടിനടുത്തേക്ക് വന്ന് ബാലേന്ദ്രനെ കണ്ണിൽപ്പെടാതെ അപ്പുറത്ത് മാറി എന്നവരുടെ സംസാരം ശ്രദ്ധിച്ചു. ബാലേന്ദ്രൻ അപ്പോഴും ശാരദാമ്മയോട് പറഞ്ഞു, എന്തായാലും ചേച്ചിയുടെ ആഗ്രഹമല്ലേ, ഇനി അധികം നാൾ ചേച്ചി ഇല്ല എന്നതാണ് ചേച്ചിയുടെ ഒരു നിഗമനം. അതുകൊണ്ട് തന്നെ എല്ലാത്തിനും ഒരു പ്രായശ്ചിത്തം എന്നോണം എല്ലാ സങ്കടങ്ങളും ഏറ്റു പറഞ്ഞ് എല്ലാവരോടും മാപ്പ് പറഞ്ഞ് പോകാനാണ് ചേച്ചി തയ്യാറെടുക്കുന്നത്. അനൂപിനെ ചേച്ചിക്ക് കാണുന്ന വല്ലാത്ത മോഹമുണ്ട്. അവനെ കാണാതെ ചേച്ചിക്ക് ഈ നാടിനോട് വിട പറയേണ്ടി വരുമോ എന്നൊരാശങ്ക ചേച്ചിയുടെ മനസ്സിനെ അലട്ടുന്നുമുണ്ട് എന്ന് ബാലേന്ദ്രൻ അറിയിച്ചു. ശാരദാമ്മ പറഞ്ഞു, ഇത്രത്തോളമൊക്കെ സീരിയസ് ആണെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. എന്തായാലും അനൂപ് വരുമ്പോ ഞാൻ അവനോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അവനെ പറഞ്ഞു വിടാം എന്നറിയിച്ചു. എന്നാ ശരി ശാരദാമ്മേ, ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് ബാലേന്ദ്രൻ പോകാനായി വണ്ടിക്കരികിലേക്ക് പോകുമ്പോ അകത്ത് നിന്ന അനൂപ് വേഗം തന്നെ മുന്നിലേക്ക് ചാടി വന്നു. ബാലമാമ എന്ന് പിന്നെ ഒന്ന് വിളിച്ചു. ബാലമാമ എന്ന് വിളിച്ച് ഓടി വന്ന അനൂപിനെ കണ്ടതും ബാലേന്ദ്രൻ മകളെ പകയോടെ പിന്തിരിഞ്ഞു നോക്കി. അത് ശരി ശാരദാമ്മേ, ഇവനെ വീട്ടിൽ നിർത്തിയിട്ടാണോ ശാരദാമ്മ എന്നോട് ഈ കള്ളത്തരമെല്ലാം പറഞ്ഞത് എന്ന് ബാലേന്ദ്രൻ ചോദിച്ചു. അത് കേട്ടതും അനൂപ് പറഞ്ഞു, അയ്യോ ബാലമാമ, അതിന് ശാരദാമ്മനൊന്നും പറയണ്ട, ഞാനാ ശാരദാമ്മയോട് ഞാനിവിടെ ഇല്ലെന്ന് പറയാൻ പറഞ്ഞത് എന്ന് അനൂപ് ശാരദാമ്മയെ സേഫ് ആക്കാനായി സംസാരിച്ചു. ഉടനെ ബാലേന്ദ്രൻ ശരിയെന്ന് പറഞ്ഞ തല കുലുക്കുമ്പോ അനൂപ് പറഞ്ഞു, ഞാനെന്നാ പോയിട്ട് വരട്ടെ ശാരദാമ്മേ. അങ്ങനെ ശാരദാമ്മയുടെ അനുമതി വാങ്ങി. പിന്നീട് അങ്ങ് മാറിയിരിക്കുന്ന നൂർജഹാനെ നോക്കി ആകെ നിരാശയോടെ പറഞ്ഞു.